പിന്നെ മലയാളികളെ സംബന്ധിച്ച് മോഹൻലാലിൻ്റെ ഒരു മാസ് പടം വരാൻ പോകുന്നു. അപ്പം മലയാളികൾ മോഹൻലാലിൻ്റെ മാസ് പടങ്ങളെ, ആക്ഷൻ പടങ്ങളെ വല്ലാതെ ആഘോഷിച്ച പാരമ്പര്യമുള്ളവരാണ്. ആ മോഹൻലാലിൻ്റെ ആക്ഷൻ്റെ ഒരു പീക്ക് കാണിക്കാൻ പോവുകയാണ്. അദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ സ്റ്റാറായിട്ടാണ് വരാൻ പോകുന്നത് എന്നാണ് ഈ സിനിമയുടെ മൊത്തം ട്രെയിലറൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ അത് മലയാളി പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് മോഹൻലാൽ ആരാധകർക്ക്, മമ്മൂട്ടി മോഹൻലാൽ ബിഗ് ഗംസിനെ ആരാധിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഗൂസ് ബംസ് ചെറുതായിരിക്കില്ല. അപ്പോൾ ആ നിലയ്ക്കുള്ള ഹൈപ്പ് ഉണ്ടാവുക, അത്രയും പ്രതീക്ഷയോടെ ആൾക്കാർ കാത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ലൂസിഫർ ആ നിലയ്ക്ക് ഭയങ്കര ഒരു സെലിബ്രേറ്റ് ചെയ്ത സിനിമയാണ്, ഭയങ്കര ഹിറ്റായ സിനിമയാണ്. ആ ഹിറ്റിനൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു അവർ മുഴുവൻ ഇതിൻ്റെ എല്ലാം സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യുന്നുമുണ്ട്. ആ നിലയ്ക്ക് ആ സിനിമ ഒരു ഭയങ്കര ശുഭകരമായ ചില സൂചനകൾ നൽകുന്നുണ്ട്. ട്രെയിലർ കാണുമ്പോൾ തന്നെ ഭയങ്കര ആവേശമാണ്. മലയാള സിനിമ ഇത്രയും ക്വാളിറ്റിയിൽ, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിൽ അത്തരം ആക്ഷൻ സീനുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ അത് അത്രയും ഇതുണ്ടാക്കുമായിരിക്കും. എന്താണ് പിന്നെ അതിൻ്റെ കഥ എന്താണ്, കഥാപരിസരം എന്താണ് കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമുക്കറിയില്ല. ലൂസിഫറിൻ്റെ കഥാപരിസരം നമുക്കറിയാം. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സർക്കാരും ആ സർക്കാരിൻ്റെ പിന്നിൽ നടക്കുന്ന ചില അണിയറ പ്രവർത്തനങ്ങളൊക്കെയാണ് ആ സിനിമയിൽ അതിനെ തടയാൻ വരുന്ന ഒരു എക്സ്റ്റേണൽ ഫോഴ്സായി വരുന്ന മോഹൻലാലിനെ പോലെ ഒരു നേതാവ്, പിന്നീട് അദ്ദേഹം ഒരു വലിയ ഗാങ്സ്റ്ററാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഈ സിനിമയിൽ ഇനി അതിൻ്റെ തുടർച്ചയിൽ എന്തായിരിക്കും കാണിക്കാൻ പോവുക? ഈ സിനിമയിൽ നോക്കുമ്പോഴും കോൺഗ്രസിൻ്റെ റെഫറൻസുകളുണ്ട്, ബി ജെ പിയുടെ റെഫറൻസുണ്ട്, സി പി ഐ എമ്മിൻ്റെയോ ലെഫ്റ്റിൻ്റെയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്തായിരിക്കും കഥ എന്നാണ് ഉറ്റുനോക്കുന്ന ഒരു കാര്യം. എന്തായാലും ആ സിനിമ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടെന്നാണ് കാണുമ്പോൾ തോന്നുന്ന കാര്യം. ബി ജെ പിയുമായി ബന്ധപ്പെട്ട റെഫറൻസ് കാണുന്നുണ്ട് എല്ലായിടത്തും. കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പി സി സി പ്രസിഡന്റുമാരുടെ പേരെഴുതി വെച്ചിട്ടുള്ള ഒരു റൂമൊക്കെ കാണിക്കുന്നുണ്ട്. സുമേഷ് ചെന്നിത്തല എന്നൊക്കെ എഴുതി കാണാം. രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ചത്. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും അതിൻ്റെ സെറ്റപ്പുമായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള എഴുത്താണ് അതിനകത്ത് ഉണ്ടായിരിക്കുന്നതായിരുന്നു, തർക്കമില്ല. ഇല്ലാത്ത പാർട്ടിയാണ്. ആ പാർട്ടിയെ ഒരു റൂളിംഗ് പാർട്ടിയായിട്ട് കാണിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. ആ പാർട്ടിക്കകത്ത് നടക്കുന്ന പുഴുക്കുത്തുകളായിരിക്കും കാണിക്കുന്നുണ്ടാവുക. ഒപ്പം ഈ ബി ജെ പി റെഫറൻസ് ഉണ്ട്. ബി ജെ പിയുടെ പേര് പ്രവർത്തനത്തിനും കൊടിക്കും സമാനമായ പേരൊക്കെയുള്ള അതിന് സുരാജ് വെഞ്ഞാറമൂടാണ് അതിൻ്റെ നേതാവായിട്ട് ഇവിടെ കാണിക്കുന്നത്. ആ അങ്ങനെ ഉണ്ടെങ്കിൽ ബി ജെ പി എങ്ങനെയായിരിക്കും അവർ അതിനകത്ത് പോർട്രേ ചെയ്യുക, അവതരിപ്പിക്കുക എന്നൊക്കെയുള്ള കൗതുകം എനിക്കുണ്ട്. കാരണം ഇപ്പം നിലവിൽ കേരളത്തിലുള്ള കള്ളപ്പണത്തെക്കുറിച്ച്, ഡ്രഗ്സിനെ കുറിച്ച് ആൻഡ് ഭീകരവാദത്തെക്കുറിച്ചുള്ള റെഫറൻസുകളൊക്കെ അതിൻ്റെ ട്രെയിലറിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ കാണിക്കുമ്പോൾ എന്തായിരിക്കും കാണിക്കാൻ പോവുക? കേരളത്തിന് പൊതുവേ ഇപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ റൈറ്റ് വിങ്ങിനെ കുറിച്ച് ആ സിനിമ എന്തായിരിക്കും പറയാൻ പോവുക? കോൺഗ്രസിനെ അതിൻ്റെ മാക്സിമത്തിൽ വിമർശിക്കുന്ന സ്വഭാവം കഴിഞ്ഞ പടത്തിൽ കണ്ടതാണ്. ഈ പടത്തിൽ ഒരുപക്ഷെ ആ വിമർശനം ഉണ്ടാവും. റൈറ്റ് വിങ്ങിനെയും ആ നിലയ്ക്ക് വിമർശിക്കാൻ ആ പടം എന്തുമാത്രം സ്പേസ് എടുക്കുന്നുണ്ടാവും. അപ്പോൾ അത് നാഷണൽ ലെവലിൽ അവർ ബിസിനസ് ചെയ്യുന്ന പടമാണ്. ബോംബെയിലൊക്കെ പോയിട്ടാണ് മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ അതിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നാഷണൽ ലെവലിൽ അവരൊരു ഒരു പാൻ ഇന്ത്യൻ ഹിറ്റാക്കാൻ പോകുന്ന കട പടത്തിനകത്ത് എന്തുമാത്രം റൈറ്റ് വിങ്ങിനെ വിമർശിക്കാൻ പറ്റും? ബി ജെ പിയുടെ ചൊവയുള്ള ഒരു പാർട്ടിയെ അവർക്ക് ആക്രമിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഒരു സ്റ്റെപ്പായിരിക്കും എന്നൊരു തർക്കമില്ല. അപ്പോൾ അതിൻ്റെ പൊളിറ്റിക്സ് എന്തായിരിക്കും എന്നറിയാനാണ് എനിക്ക് താല്പര്യമുള്ളൊരു കാര്യം.